ഞാൻ ഇന്ന് പറയുന്ന വിഷയം, ഭിന്നശേഷിക്കാർക്ക് നമ്മൾ വാഹനങ്ങൾ മേടിച്ചാൽ കാലിന് വയ്യാത്ത ആളാകുമ്പം ഹാൻഡ് കൺട്രോൾ സിസ്റ്റം ഒക്കെ ഫിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ നമുക്ക് തോന്നിയ പോലെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാനും പാടില്ല. അത് അംഗീകാരമുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ലൈസൻസ് പ്രകാരമുള്ള സ്ഥാപനത്തിൽ നിന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഫിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഇതിന് ഒരു നമ്മളതിൻ്റെ അനുമതി മേടിക്കണം, അതിൻ്റെ ഫീ അടക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മളൊരു 10 വർഷങ്ങൾ മുമ്പേ അല്ലെങ്കിൽ 2020-ന് മുമ്പേ നമ്മൾ വാഹനം മേടിച്ച് നമ്മളിങ്ങനെ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയി ഇങ്ങനെ പോകുന്ന പലരും ഉണ്ടാവാം. അവർ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം ഞാനിപ്പോൾ ഒരു പുതിയ വണ്ടി വാങ്ങി. മെയിൻ കണ്ണൂർ മെയിൻ RTOയിലാണ് ഞാൻ രജിസ്റ്റർ വണ്ടി ചെയ്തിരിക്കുന്നത്. എങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ചില കാര്യങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള സത്യസന്ധമായ ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മറ്റുള്ള സബ് RTO ഒന്നും നിങ്ങൾക്ക് അത് ചെയ്തുതരാം ഇത് ചെയ്തുതരാം എങ്ങനെ നിങ്ങളോട് സമീപിച്ചെന്നോ അല്ലെങ്കിൽ ഏത് രീതിയിലൊക്കെയാണ് നിങ്ങൾ ഇതിനെ കൈകാര്യം ചെയ്തതെന്നോ എനിക്കറിയില്ല. അത് ഓരോ ആൾക്കാർ വിളിക്കുമ്പം ഓരോ നാട്ടിൽ നിന്ന് പലതും പറയുന്നുണ്ടെങ്കിലും നിയമപ്രകാരമായി നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വണ്ടീൻ്റെ മോഡിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വണ്ടീൻ്റെ ടാക്സ് ഇളവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മളത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് നമുക്ക് അറിഞ്ഞേ പറ്റും, നമ്മൾ അത് മനസ്സിലാക്കിയേ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിലും നമുക്കെന്തുണ്ട്, നമ്മൾ ചില സമയത്ത് റോഡ് ടാക്സിൻ്റെ അളവ് കിട്ടേണ്ട രീതിയിലുള്ള വൈകല്യമുള്ളത് കൊണ്ട് നമ്മൾ ആ റോഡ് ടാക്സിൻ്റെ അളവ് നമ്മൾ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വിശദമായ കാര്യങ്ങളാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പ്രധാനമായും ഭിന്നശേഷിയായിട്ടുള്ളവർക്ക് എന്ന് മാത്രമല്ല, ഭിന്നശേഷിയായിട്ടുള്ള ഈ വാഹനങ്ങൾ സ്വന്തമായി യൂസ് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ അവരുടെ ഫാമിലീസോ കാര്യങ്ങളോ ആണ് ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇത് കൃത്യമായി കാണുക, അത് മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കറിയുന്ന ഒരു ഭിന്നശേഷിക്കാരനൊരു വാഹനങ്ങളോ കാര്യങ്ങളോ എടുക്കുമ്പോൾ അവരുടെ സംശയങ്ങൾ നിങ്ങൾക്ക് തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ വാഹനം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ആ റോഡ് ടാക്സ് ഒഴിവാക്കുന്നുണ്ട്. ഈ റോഡ് ടാക്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു 200 രൂപേൻ്റെ ഒരു മുദ്ര പേപ്പർ വാങ്ങുക. ആദ്യം 100 ആണെങ്കിൽ ഇപ്പോൾ 200 രൂപയാണ് മുദ്ര പേപ്പർ. ആ മുദ്ര പേപ്പർ വാങ്ങുക. ആ മുദ്ര പേപ്പറിൽ നമ്മളൊരു അഫിഡവിറ്റ് തയ്യാറാക്കുക. അത് പുറത്തുനിന്ന് നിങ്ങൾ പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ നോട്ടറി അഡ്വക്കേറ്റിനെ കൊണ്ടൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഈ സാഹചര്യത്തിൽ. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ കൈപ്പടയിൽ എഴുതുകയോ നിങ്ങൾ ടൈപ്പ് ചെയ്യുകയോ പ്രിൻ്റ് എടുക്കുകയോ ചെയ്താൽ മതി. ആകെ അതിൽ എഴുതേണ്ട കണ്ടൻറ്റ് ഇത്രയേ ഉള്ളൂ. രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ചേസ് നമ്പർ എഞ്ചിൻ നമ്പർ അറിയാൻ പറ്റും. അപ്പോൾ അത് ആ എഞ്ചിൻ നമ്പർ ചേസ് നമ്പറുള്ള ഇത്ര നമ്പർ ഇന്ന ചേസ് നമ്പറുള്ള വണ്ടി ഞാൻ ഇങ്ങനെ സ്വന്തമായിട്ട് വാങ്ങുന്നതെന്നും ആ വണ്ടി എൻ്റെ സ്വന്തം ആവശ്യത്തിനാണെന്നും എൻ്റെ സ്വന്തം പേരിൽ മറ്റൊരു വാഹനം ടാക്സ് ഒഴിവാക്കിയ കാർ എനിക്ക് ഇല്ല എന്നും നമ്മൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു വേർഡ്സ് മാത്രമാണ് അതിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് ഈ അതുകൊണ്ട് ഇപ്പോൾ ഈ എടുക്കുന്ന വാഹനത്തിന് എനിക്ക് അതിൻ്റെ ടാക്സ് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RTO അത് സാങ്ഷനാക്കി തരും. അത് നിങ്ങൾ ഷോറൂമിൽ കൊടുത്താൽ നിങ്ങൾക്ക് റോഡ് ടാക്സ് ഒഴിവാക്കിയിട്ട് കിട്ടും. ഓക്കെ, അത് മിക്കവരും എല്ലാവരും പണ്ടുകൊണ്ട് ചെയ്യുന്നതാണ്, ഷോറൂംമാരും ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് റോഡ് ടാക്സ് എങ്ങനെ ഒഴിവാക്കേണ്ടതെന്നുള്ളത്. പിന്നെ GSTൻ്റെ കാര്യം എന്ന് വെച്ചാൽ 28-ന്ന് ഇപ്പോൾ 18 ആയതുകൊണ്ട് നിലവിൽ നമുക്ക് 28 ഉള്ളേരം 18 തന്നെ വേണ്ടിയിരുന്നുള്ളൂ. അപ്പോൾ ആ 18 വേണ്ടുന്നത് ഇപ്പം എന്തായി, ഓൾറെഡി എല്ലാവർക്കും 18% ആയതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ഭിന്നശേഷിക്കാർക്കുള്ള ആ 10%-ന്റെ ഇളവ് ഇപ്പം നിലവിലില്ല. അപ്പോൾ 18% ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിലവിലുള്ള ടാക്സ് ഇളവിലാണ് നമുക്ക് വണ്ടി കിട്ടുക 18%-ൽ. അപ്പോൾ റോഡ് ടാക്സിൻ്റെ പിന്നെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എക്സ്ഷോറൂം റേറ്റ് 7 ലക്ഷത്തിൻ്റെ ഉള്ളിലുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ റോഡ് ടാക്സിൻ്റെ ഇളവ് കിട്ടുന്നത്. അതും മിക്കവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. ചിലവർക്ക് 8 ലക്ഷമാണോ 10 ലക്ഷമാണോ എന്നുള്ള സംശയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 7 ലക്ഷം വരെ ഉള്ളൂ. ഇപ്പം 5-ന്ന് 7 ആക്കിയിട്ട് ഇപ്പം അത് വർദ്ധിപ്പിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ നിലവിൽ 7 ലക്ഷം വരെയുള്ള വണ്ടിക്കാണ് റോഡ് ടാക്സിന് ഇളവ് കിട്ടുന്നത്. അപ്പോൾ ഈ റോഡ് ടാക്സ് ഇളവ് എങ്ങനെ കിട്ടുന്നത്, കിട്ടേണ്ട മാർഗ്ഗം എന്താണെന്നുള്ളത് ഞാനിപ്പോൾ സൂചന പറഞ്ഞു. 200 രൂപേൻ്റെ മുദ്ര പേപ്പറിൽ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇനി ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധയോടെ കേൾക്കുക. കാരണം വെച്ചാൽ നമുക്ക് ഈ റോഡ് ടാക്സ് ഒഴിവാക്കിയിട്ട് വണ്ടി കിട്ടി എന്ന് കരുതിയിട്ട് നമ്മുടെ RCയിലും മറ്റും റോഡ് ടാക്സ് ഒഴിവാക്കിയ രീതിയിലോ ടാക്സ് നികുതി ഇളവ് വണ്ടിയിൽ ആകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ അതിൻ്റെ സാധാരണ രീതിയിൽ നമ്മൾ ആദ്യം വണ്ടി വാങ്ങിയാൽ, നിങ്ങളിപ്പോൾ റോഡ് ടാക്സ് ഒഴിവാക്കിയിട്ട് ഞാൻ എടുത്ത വണ്ടിയാണ്, എനിക്ക് റോഡ് ടാക്സ് ഒന്നും വേണ്ട 15 കൊല്ലത്തേക്കെന്നെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ നടക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ തെറ്റായ ദിശയിലാണ് പോകുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. കാരണം നിങ്ങളത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് 15 കൊല്ലത്തേക്കൊന്നും റോഡ് ടാക്സ് ഇളവ് തന്നിട്ടുണ്ടാവില്ല. നിലവിൽ 1 2 5 വർഷത്തേക്കായിരിക്കും തന്നിട്ടുണ്ടാവുക. അത് അതാത് വർഷങ്ങളാവുമ്പം അത് നമ്മൾ എന്ത് ചെയ്യണം, ഈ കൂട്ടി കൂട്ടിയിട്ട് കൊണ്ടുപോകണം. അത് പുതിയ അപേക്ഷ കൊടുത്ത് പുതുക്കുക, പുതിയ അപേക്ഷ കൊടുത്ത് അങ്ങനെ പുതുക്കി പുതുക്കിയിട്ട് കൊണ്ടുപോകണം. അതായത് നിങ്ങൾക്ക് ഈ റോഡ് ടാക്സ് ഒഴിവാക്കിയെന്ന് വെച്ചിട്ട് പൂർണ്ണമായിട്ട് റോഡ് ടാക്സ് ഒഴിവായിട്ട് കിട്ടുന്നില്ല. നിലവിൽ വണ്ടി നിങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിലും ഈ സൈറ്റിൽ അത് അപ്ഡേഷൻ ആയിരിക്കില്ല. അതിപ്പോൾ എനക്ക് കൂടുതൽ ഒരു പ്രശ്നങ്ങൾ ഇപ്പം വന്നിട്ടുണ്ട് അതിൻ്റെ, അതായതാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വണ്ടി വാങ്ങി, അത് ഇനി നമ്പറൊക്കെ കിട്ടി, വണ്ടി വാങ്ങി രജിസ്റ്റർ ചെയ്തു, റോഡ് ടാക്സ് ഒഴിവാക്കിയിട്ട് നമുക്ക് വണ്ടി കിട്ടി. വണ്ടി കിട്ടിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സാധാരണ രീതിയിൽ നമ്മൾ വണ്ടിയിൽ ഓൾട്രേഷൻ ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കുന്നത്. ഈ ഓൾട്രേഷൻ ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ RTOനെ പോയി കണ്ടു, ജോയിൻ്റ് RTOനെ പോയിട്ട് കണ്ട് നമ്മൾ ഈ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ട് വാങ്ങുന്നത് അവർ ചെയ്യാനുള്ളൊരു പെർമിഷനാണ് വാങ്ങുന്നത് RTO.
ഓക്കെ, നമുക്ക് ഈ ഹാൻഡ് കൺട്രോൾ സിസ്റ്റം ഫിറ്റ് ചെയ്യാനുള്ള ഒരു അനുമതിയാണ് നമ്മൾ ആദ്യം വാങ്ങുന്നത്. അപ്പോൾ ഈ ഇവർ അനുമതി തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും ഇതിന് ഗവൺമെൻറ് അംഗീകാരമുള്ള, ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് അംഗീകാരമുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് അവർക്ക് അതിന്റെതായ സർട്ടിഫിക്കറ്റും ഫയൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ അംഗീകാരമുള്ള ആളിൽ നിന്നും നമ്മളെന്ത് ചെയ്യും? വണ്ടിയിൽ നമുക്ക് വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ നമുക്ക് വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്തിയിട്ട് നമ്മളിതിനൊരു ചലൻ അടക്കാണ്ട്, ഫീ അടക്കാണ്ട്, RTOയിലൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഫീ അടക്കാണ്ട്. ഓട്ടോറിക്ഷേന് സമ്മതമാണ് തന്നിരിക്കുന്നത്. പക്ഷേ സമ്മതം തന്നു കഴിഞ്ഞാലും അത് ചെയ്ത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഫീ ഉണ്ട്. അപ്പോൾ ആ ഫീ നമ്മൾ അടക്കുക. അപ്പോൾ സാധാരണ രീതിയിൽ പണ്ട് 250 രൂപ ആ രീതിയിലായിരുന്നു ഫീ ഉണ്ടായത്. ഇപ്പോൾ അത് 300 രൂപയും അതിൻ്റെ സർവീസ് ചാർജുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഫീ അടക്കാനുണ്ട്. അപ്പോൾ ഈ ഫീ അടക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, പിന്നെ ഇന്നത്തെ കണ്ടീഷനിൽ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. കാരണം അതെൻ്റെ അനുഭവമാണ് ഞാൻ അങ്ങനത്തെ പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ഈ ഫീ അടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഫീ അടക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഈ പറ്റാത്തത്? ഈ പറ്റാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് ടാക്സ് ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ടാക്സ് ഇല്ലാണ്ട് വണ്ടി എടുത്തതാണെന്ന് നമുക്കറിയാം, ടാക്സ് ഇല്ലയെന്ന് അറിയാം. പക്ഷേ അത് സൈറ്റിൽ കറക്റ്റ് അപ്ഡേഷൻ അല്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ആശയക്കുഴപ്പമായി. എന്ത് ചെയ്യണം എന്നാണ് മനസ്സിലായത്. അതിനുള്ള അപേക്ഷ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം. അതിന് വേറെ പൈസ ചിലവൊന്നും അപേക്ഷയ്ക്ക് ഇല്ല, പക്ഷേ ഫീ ഉണ്ട്. ഓക്കെ, അത് കൺവേർഷനാണ്, അത് കൺവേർട്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മളിപ്പോൾ എടുത്ത car light motor vehicle LMV കാറാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാവരും എടുക്കുന്നത് നാല് വീലുള്ള വാഹനങ്ങൾ ലൈറ്റ് മോട്ടോർ വെഹിക്കിളാണല്ലോ, LMV കാറ്റഗറിയിൽ പെടുന്ന കാറാണ്. LMV കാറ്റഗറിയിൽ പെടുന്ന ഈ കാറ് നമുക്ക് എന്ത് ചെയ്യണം? നേരെ കൺവേർട്ട് ചെയ്യണം. ഏത് നമ്മുടെ ഈ അഡാപ്റ്റർ വെഹിക്കിളായിട്ട് ടാക്സ് ഇല്ലാത്ത വണ്ടിയായിട്ട് നമ്മൾ ആദ്യം അതിനെ മാറ്റണം, കൺവേർട്ട് ചെയ്യണം. ഇപ്പോൾ ഉള്ളത് മോട്ടോർ വെഹിക്കിളായിട്ടുള്ള വണ്ടിയാണെങ്കിൽ, LMV കാറാണെങ്കിൽ അതിനെ ഇൻവാലിഡ് ഗ്യാരേജ് ആയിട്ടാണ് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ ടാക്സ് ഇളവ് അനുവദിക്കണം. ഈ ടാക്സ് ഇളവ് അനുവദിച്ചാൽ മാത്രമേ നമുക്ക് വണ്ടിയായിട്ടുള്ള എന്ത് രീതിയിലുള്ള സർവീസിനും നമുക്ക് ഫീ കൊടുക്കാനോ ഫീ അടച്ച് മറ്റുള്ള കാര്യങ്ങൾക്ക് എന്ത് ചെയ്യണമെങ്കിലും ആദ്യം ഈ വണ്ടീൻ്റെ കാറ്റഗറി നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം അത് നമ്മൾ ടാക്സ് ഒഴിവാക്കി എടുക്കുന്ന വണ്ടി ആയതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ. അപ്പം വേണമെങ്കിൽ അവർക്ക് 5 കൊല്ലത്തേക്കോ 10 കൊല്ലത്തേക്കോ 15 കൊല്ലത്തേക്കോ റോഡ് ടാക്സ് ഒഴിവായ ഒരു വാഹനമായിട്ട് നമ്മളെ വണ്ടി മാറും. അങ്ങനെയാണ് നമ്മൾ പൂർണ്ണമായിട്ട് റോഡ് ടാക്സ് ഒഴിവാകുന്നത്. അതുവരെ നമ്മൾ റോഡ് ടാക്സ് ഒഴിവാക്കിയിട്ട് വണ്ടി റിലീസ് ചെയ്ത് വണ്ടി ഷോറൂമിൽ നമുക്ക് കയ്യിൽ കിട്ടിയെന്നേ ഉള്ളൂ. RC പകുതിക്കാണ് ഉണ്ടാവുക കേട്ടോ. അതൊന്ന് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു അനുഭവമാണ്. ഇപ്പോൾ ഓൾറെഡി ഞാൻ വണ്ടീൻ്റെ ഫീ അടച്ചു. ഫീ അടച്ചതിൻ്റെ റെസീറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ഫീ അടച്ചതിൻ്റെ റെസീറ്റാണിത്. ഇതിലൊരുപാട് പേപ്പറുണ്ട്. ഇതിലേറ്റവും ടോപ്പിൽ കാണുന്നതാണ് ഫീ അടച്ചതിൻ്റെ റെസീറ്റ്. ഇത് ഫീ അടച്ചതിൻ്റെ റെസീറ്റാണ്. ഇതിൽ വന്നിരിക്കുന്ന ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 300 പ്ലസ് 400ആണ്. ഈ 300 300 എന്ന് പറയുന്നത് 300 രൂപേൻ്റെ ഫീ വന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ടാക്സ് ഒഴിവാക്കിയിട്ടുള്ള വണ്ടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വരുന്ന 300-ൻ്റെ ഫീ എന്ന് പറയുന്നത് വണ്ടി ഓൾട്ടറേഷൻ ചെയ്യാനുള്ള അനുമതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഹാൻഡിക്യാപ്റ്റിന് ഹാൻഡ് കൺട്രോൾ സിസ്റ്റം ഫിറ്റ് ചെയ്യാനുള്ള അനുമതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. 400 റുപ്യ അവരെ ഒഫീഷ്യൽ സർവീസ് ചാർജാണ്, മനസ്സിലായോ? സർവീസ് യൂസർ ചാർജാണ് ബാക്കി വരുന്ന 400. ഇങ്ങനെ 1000 രൂപേൻ്റെ ബില്ലാണ് ഇപ്പം ഞാൻ അടച്ചത്. ഈ കാണുന്ന ഈ അപേക്ഷ ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ അപേക്ഷയിൽ ഈ അപേക്ഷ, ഈ ഒരു സെറ്റ് അപേക്ഷ ഞാൻ RTOയിൽ ഈ പെർമിഷന് വേണ്ടിയിട്ട്, സമ്മതത്തിന് വേണ്ടിയിട്ട് പോയ ഒരു അപേക്ഷയായിരുന്നു ഈ സംഭവം. ഓക്കെ, അപ്പോൾ തന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിൽ വെച്ചിരുന്നു. എന്തൊക്കെ വെച്ചിരുന്നു വെച്ചാൽ ഒരു ആപ്ലിക്കേഷൻ എഴുതി വെച്ചിരുന്നു, അതിൻ്റെ നമ്മളെ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ള പേപ്പേഴ്സ് വർക്ക് കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു, ഇൻഷുറൻസിൻ്റെ കോപ്പി വെച്ചിരുന്നു, പിന്നെ എൻ്റെ മെഡിക്കൽ ബോർഡിൻ്റെ ഹാൻഡിക്യാപ്ഡാണെന്ന് തെളിയുന്ന എൻ്റെ മെഡിക്കൽ ബോർഡിൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും വെച്ചിരുന്നു. ഈ അപേക്ഷ കൊണ്ടുപോയതിന് ശേഷം ഈ അപേക്ഷ കൊണ്ടുപോയിട്ട് ഇതിൽ എന്ത് ചെയ്യുന്നുണ്ട്, അത് RTO അതിനുള്ള സമ്മതം തന്നിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായാണ് ഞാനിപ്പോൾ വണ്ടി ഓൾട്രേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സമ്മതം മേടിച്ചതിന് ശേഷം ഞാൻ വണ്ടി ഓൾട്രേഷൻ ചെയ്തു. ഇനിയിപ്പോൾ എനിക്ക് കൊണ്ടുപോയിട്ട് കാണിക്കണമെങ്കിൽ എനിക്ക് ഫീ കൊടുക്കണം. അതിനാണ് ഞാൻ ഈ ഫീ അടച്ചത്. അപ്പോൾ ഈ ഫീ, ഈ ഓൾട്രേഷൻ്റെ ഫീ അടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴാണ് അത് അടക്കാൻ കഴിയാത്തവരാണ് അതിൻ്റെ റീസൺ എന്താണെന്ന് മനസ്സിലാക്കിയതും അത് മനസ്സിലാക്കിയിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിച്ചതും. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു. കാരണം റോഡ് ടാക്സ് ഒഴിവാക്കിയിട്ട് വണ്ടി എടുത്തില്ലെങ്കിലും പൂർണ്ണമായിട്ട് റോഡ് ടാക്സ് ഒഴിവായിട്ട് വണ്ടി ആകുന്നില്ല. അതാകണമെന്നുണ്ടെങ്കിൽ നിലവിൽ നമ്മൾ ഇതുപോലെ RTOയിൽ ഒരു അപേക്ഷ കൊടുത്ത് ആ വണ്ടീനെ കൺവേർട്ട് ചെയ്തേ പറ്റും എന്നുള്ളതാണ് സത്യം. ഓക്കെ, അതുകൊണ്ട് ഫീ അടച്ചു. അപ്പോൾ ഫീ അടച്ചു, RTOൻ്റെ സമ്മതം മേടിച്ചു, അപേക്ഷ കൊടുത്ത് സമ്മതം മേടിച്ചു, ഫീ അടച്ചു. അത് ഈ സെറ്റ്. ഇനി ഇത്രയും ഫോംസ് ഉണ്ട് എൻ്റെ കയ്യിൽ, ഇത്രയും ഫോംസ് എൻ്റെ കയ്യിലുണ്ട് ഇനി. ഓക്കെ, ഇത്രയും ഫോംസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഫോംസ് തേച്ചും ഈ വണ്ടി ഓൾട്രേഷൻ ചെയ്ത കമ്പനീൻ്റെ അവർ തന്നതാണ്. അതായത് ഫോം 22C, 22D, അതുപോലെ തന്നെ 22G, അതുപോലെ തന്നെ പിന്നെ അവരുടെ സർട്ടിഫിക്കറ്റ്, അവരുടെ കമ്പനീൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ ഈ ഓൾട്രേഷനായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും, കാരണം അവർക്ക് ഓതറൈസേഷൻ സംഭവങ്ങൾ ഉള്ള ആൾക്കാരാണെന്ന് തെളിയിക്കുന്നതിൻ്റെ മൊത്തത്തിലുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഒരുപാട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-25 പേജുണ്ട്, 25 പേപ്പർ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും പേപ്പറാണ് ഇവർ എനിക്ക് ഷോറൂം മറ്റേ ഇത് ഓൾട്രേഷൻ ചെയ്ത് ടീമുകൾ തന്നത്. അതിൻ്റെ കൂടെ RCൻ്റെ കോപ്പിയും കൂടി ഡൗൺലോഡ് ചെയ്തെടുത്തു. അപ്പോൾ ഈ സംഭവങ്ങൾ തേച്ചും എന്തുണ്ട്. ഇപ്പോൾ എനിക്കൊരു തൃശ്ശൂരിലുള്ള ജോസാട്ടൻ എന്ന് പറഞ്ഞ ഒരു അവരുടെ കമ്പനി പേരെന്ന് വെച്ചാൽ അവരുടെ കമ്പനി പേര് പഠിക്കല അസോസിയേറ്റ് എന്നാണ് കാണുന്നത്. അസോസിയേറ്റ് എന്ന് പഠിക്കല അസോസിയേറ്റ് തൃശ്ശൂർ ആണ് കാണുന്നത്. അപ്പോൾ അവർ ആ ഒരു ലൈസൻസ് പ്രകാരമുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ആണിത്. അപ്പോൾ ഈ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയായി പിന്നെ ഞാനിന്ന് വണ്ടി ടെസ്റ്റ് ഗ്രൗണ്ടിൽ പോയിട്ട് MVIക്ക് ഇതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നേരിട്ട് പോയി ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്ന് വെരിഫൈ ചെയ്ത് ആ പേപ്പേഴ്സൊക്കെ അവർ വാങ്ങിപ്പോയി അപ്രൂവലായി കഴിഞ്ഞാലാണ് നമ്മൾ യഥാർത്ഥ RC നമുക്ക് കിട്ടുന്നത്. ആ RCയിലെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വണ്ടീൻ്റെ കാറ്റഗറി മാറിയിട്ടുണ്ടാവും, നമ്മളെ വണ്ടീന് ഓൾട്രേഷൻ ചെയ്തതിൻ്റെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. കാരണം ഇതൊക്കെ ചെയ്തിട്ടില്ലാണ്ടാണ് നമ്മൾ വാഹനം എടുത്തിനെങ്കിൽ വരുന്ന ബുദ്ധിമുട്ട് പുലിവാലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളോ സംഭവിച്ചു കഴിഞ്ഞാൽ RTOൻ്റെ സമ്മതമില്ലാതെ, അതായത് ഒരു റോഡ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ യാതൊരു സമ്മതവും കൂടാതെ നിങ്ങൾ വണ്ടിയിൽ ഓൾട്രേഷൻ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടമോ കാര്യങ്ങളോ സംഭവിച്ചാൽ ഇൻഷുറൻസ് പോലും ക്ലെയിം ആകാതെ ഇത് വെച്ചത് കൊണ്ടാണ് ഈ അപകടം സംഭവിച്ചതെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യതയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ട്, കൃത്യമായ കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ വണ്ടിയുടെ പേപ്പേഴ്സ് വർക്ക് കാര്യങ്ങൾ ക്ലിയർ ആണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വാഹനങ്ങൾ കൃത്യമായിട്ട് നിരത്തിലിറക്കിയിട്ട് ഓടിക്കുമ്പോൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് കുറച്ച് ലെങ്ത് കൂടിയെങ്കിലും നിങ്ങൾക്ക് വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞത്. എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തെന്തെങ്കിലും പുതിയ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.